നമസ്കാരം. നടി ഹണി റോസിനെതിരായ ലൈംഗികാധിക്ഷേപത്തിൽ ബോബി ചെമ്മണ്ണൂരിന് വീണ്ടും തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കീഴ്ക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ സമർപ്പിച്ച ഹർജി അടിയന്തരമായി പരിഗണിക്കില്ല. ചൊവ്വാഴ്ചയായിരിക്കും ഹൈക്കോടതി ബോബിയുടെ അപ്പീല് പരിഗണിക്കുക. ഇതോടെ ചൊവ്വാഴ്ച വരെ ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിൽ തന്നെ തുടരും. തന്റെ അറസ്റ്റ് നിയമപരമല്ല എന്ന വാദമായിരുന്നു ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ഉന്നയിച്ചിരുന്നത്. മജിസ്ട്രേറ്റ് കോടതി രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ല എന്നും അപ്പീലിൽ ബോബി ചെമ്മണ്ണൂർ ചൂണ്ടിക്കാട്ടി. പരാതിക്കാരിയെ ദീർഘകാലമായി അറിയാമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. എന്നാൽ ഹർജി അടിയന്തരമായി പരിഗണിക്കേണ്ട സാഹചര്യം എന്താണ് എന്നായിരുന്നു ഹൈക്കോടതി തിരിച്ച് ചോദിച്ചത്. പൊതു ഇടങ്ങളിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്നും കോടതി ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ബോബി ചെമ്മണ്ണൂർ സമാന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്നും ഇക്കാര്യത്തിൽ താൻ ഉറപ്പ് നൽകാമെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി അടിയന്തരമായി ഹർജി പരിഗണിക്കേണ്ട എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് മറുപടി പറയാൻ സമയം നൽകണം എന്ന് പറഞ്ഞാണ് കോടതി കേസ് മാറ്റിവെച്ചത്. എന്താണ് ഇത്ര ധൃതിയെന്നും മറ്റ് കേസുകൾ പരിഗണിക്കണമെന്നും കോടതി വ്യക്തമാക്കുകയായിരുന്നു. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ വേഗത്തിൽ ജാമ്യാപേക്ഷ നൽകിയത്. നാളെ രണ്ടാം ശനി, ഞായർ എന്നിവ കണക്കിലെടുത്ത ജയിൽ താമസം ഒഴിവാക്കാനാണ് ഹൈക്കോടതിയിലേക്ക് നേരിട്ട് ബോബി ചെമ്മണ്ണൂർ അപ്പീൽ നൽകിയത്. എന്നാൽ ഹർജി പരിഗണിക്കാതിരുന്നതോടെ നാല് ദിവസം കൂടി ഏറ്റവും കുറഞ്ഞത് ബോബിക്ക് ജയിലിൽ കഴിയേണ്ടതായി വരും. കഴിഞ്ഞ ദിവസം ജാമ്യ ഹർജി തള്ളിയതോടെ ബോബിക്ക് കോടതിയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജയിലിലേക്ക് മാറുകയായിരുന്നു. ബോബിയെ രാവിലെ ജയിൽ ഡോക്ടർ വന്ന് പരിശോധിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ Ernakulam first class judicial magistrate കോടതി പതിനാല് ദിവസത്തേക്കാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. കാക്കനാട് ജയിലിൽ അഞ്ച് റിമാൻഡ് പ്രതികൾ കൂടിയുള്ള എ ബ്ലോക്കിലെ സെല്ലിലായിരുന്നു ബോബി കഴിഞ്ഞത്. സംസ്ഥാനത്തെ തന്നെ പ്രമുഖ അഭിഭാഷകനായ രാമൻപിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി കേസ് വാദിക്കാനെത്തിയത്. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ ദിലീപിന് വേണ്ടി ഹാജരാകുന്നതും രാമൻപിള്ള അസോസിയേറ്റ്സ് ആണ്.